നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്നും പറയാറുള്ളത് പോലെ തന്നെ ഞാൻ അറിയുന്ന ജോലി ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾ വിശദമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. പിന്നെ നിങ്ങൾ ഈ ജോലി സംബന്ധമായിട്ട് പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ അതിനെനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പം നമുക്ക് ഇനി ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ പീരുമേട്, അവിടെ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിലേക്ക് tea maker, washing, cleaning, service boy എന്നിവരുടെ ഒഴിവുകളുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പം സാലറിയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double four three four nine six seven zero. ഈ നമ്പറിൽ വിളിച്ച് വിശദ വിവരങ്ങൾ അറിയുക. ക്വാളിഫിക്കേഷൻ കുറവോ കൂടുതലോ എന്തുമാകട്ടെ, ഇരുപത്തിയെട്ട് വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിക്കുക. യൂണിക്സ് ഇന്ത്യ ബിസിനസ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് S S L C, plus two, degree, I T I, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരം. എൺപത്തി ഏഴ് ഒഴിവുകൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. പന്തീരായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ സാലറി ലഭിക്കും. Assistant manager, office staff, store in charge, packing, billing, field executive. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. Phone number nine seven four five double four seven one zero seven. മറ്റൊരു number seven three zero six one six seven double eight seven. Dreams ഗ്രൂപ്പിന്റെ വിവിധ തസ്തികകളിലേക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനം. പതിനെട്ടിനും ഇരുപത്തിയെട്ടിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്കാണ് തൊഴിലവസരമുള്ളത്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഒഴിവുകൾ: packing, billing, store keeper, helper, supervisor, telecaller, store in charge, company staff, office staff, front office staff. Salary വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ six two eight two nine six five zero six one. മറ്റൊരു number nine six double three double zero two seven two nine. ഇരുപത്തി അഞ്ചിന് മുമ്പ്, മെയ് ഇരുപത്തി അഞ്ചിന് മുമ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അടുത്തൊഴിവ് ഹിമാലയ ഹെർബൽസ് ഗ്രൂപ്പിന്റെ പുതുതായി ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബാച്ചുകളിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളിലേക്കായി അൻപതിൽ പരം ഒഴിവുകളുണ്ട്. പ്രൊഡക്ഷൻ, അഡ്വർടൈസ്മെന്റ്, ഫാക്ടറി യൂണിറ്റ് ഇവിടെയാണ് ഒഴിവുകൾ. ഇതിന്റെ യോഗ്യത പത്താം ക്ലാസ് മുതലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലേക്കാണ് അവസരങ്ങൾ.
താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെയുള്ളവർ മാത്രം ബയോഡേറ്റ അയച്ചു തന്നാൽ മതി. അപ്പം ബയോഡേറ്റ അയക്കേണ്ട phone number seven zero one two zero two one eight nine five. മറ്റൊരു number nine six five double six two double seven one seven. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ പൂനെയിലേക്ക് വീട്ടിൽ കുക്കിങ്ങിനും മറ്റ് ജോലികൾ ചെയ്യാനുമായി മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ടൂ വീലർ ഓടിക്കാൻ അറിയാവുന്നവർക്ക് മുൻഗണനയുണ്ട്. മാന്യമായ സാലറിയും താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight seven nine double two four seven zero nine. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അടുത്തത് എറണാകുളത്തുള്ളൊരു ഹോട്ടലിലേക്ക് ഒഴിവുകളുണ്ട്. ക്ലീനറുടെ ഒരു വേക്കൻസിയാണുള്ളത്. സാലറി അഞ്ഞൂറ് രൂപ. പ്ലേറ്റ് വാഷർ ഒരു ഒഴിവ്, സാലറി അഞ്ഞൂറ്റി അൻപത്. കിച്ചൺ ഹെൽപ്പറുടെ ഒരു ഒഴിവുണ്ട്, സാലറി അറുന്നൂറ്റി അൻപത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double four five double six two five eight. ഈ നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.